സോ നമ്മുടെ ഫ്രീ ഫയറിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കുറച്ച് സാധനങ്ങളാണ് എക്സ്ചേഞ്ച് ടോക്കൺ സംഭവങ്ങൾ. നമ്മുടെ ഫ്രീ ഫയറിൽ ഫ്രീ ആയിട്ട് കുറെ കുറെ ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ എക്സ്ചേഞ്ച് ടോക്കണിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്രീ ഫയറിൽ എക്സ്ചേഞ്ച് ടോക്കണിൽ കൊടുത്ത് ഭയങ്കര റെയർ ആയി പോയ കുറച്ച് ബണ്ടിൽസിനെ പറ്റി നമ്മൾ ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത്. ഉറപ്പാണ് ഇതിനകത്ത് ഒരെണ്ണം പോലും നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലക്കി പ്ലെയർ ആണ്. ലിസ്റ്റ് നമ്പർ വൺ ആയിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ആൻഡ് വൈൻ എന്ന് പറഞ്ഞൊരു ബണ്ടിലാണ്. ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് വന്നൊരു ഫീമെയിൽ ബണ്ടിലാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് റെയർ ആയിട്ട് നിൽക്കുന്ന ഒരു ബണ്ടിലുമാണ്. എക്സ്ചേഞ്ച് ഇവന്റ് വന്നൊരു ബണ്ടിലാണ്. അതുകൊണ്ട് തന്നെ അധികം പ്ലേയേഴ്സിന്റെ കയ്യിലൊന്നും ഇല്ലതാനും. ഈ ഒരു വീഡിയോ ലൈക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ടു കെ ലൈക്സ് ആണ് guys. Two K likes help ചെയ്യുക. ലിസ്റ്റ് നമ്പർ ടു ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പ്ലേക്ക് ബണ്ടിലാണ്. ഈ ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര റെയർ ആണ്. അതേപോലെ തന്നെ കിട്ടാൻ ഭയങ്കര പാടുമായിരുന്നു. കളിക്കണമെന്ന് അന്നത്തെ കാലത്തൊക്കെ കുറെ കളിക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമായിരുന്നു. ഇവർക്കാണ് നമ്മുടെ ചാനൽ പുതിയ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബ് ചെയ്തു. അങ്ങനെ തന്നെ അടുത്ത വീട് നിങ്ങളുടെ പേര് വരുന്നതായിരിക്കും. ലിസ്റ്റ് നമ്പർ ത്രീ ആയിട്ട് വരുന്നത് നമ്മുടെ ഫ്രീ ഫയർ തന്നെ ഇത്ര നാൾ കൊടുത്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ റെയർ ആയിട്ട് ഏറ്റവും കാലം നിന്നൊരു ബണ്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും നമ്മുടെ ഗ്രീൻ ക്രിമിനലാണ്. എനിക്ക് ടോക്കൺ എടുത്തവരുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലെജൻഡ് പ്ലെയർ തന്നെയാണ്.